കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐസിയു പീഡനക്കേസിലെ അതിജീവിതയുടെ പരാതിയിൽ ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അതിജീവിതയ്ക്ക് അന്വേഷണ റിപ്പോർട്ട് നൽകാത്തതിനെക്കുറിച്ച് പരിശോധിക്കാൻ ഒരു ദിവസത്തിനകം റിപ്പോർട്ട് നൽകാൻ ഉത്തരമേഖല ഐജിയോട് ആവശ്യപ്പെട്ടു. അഭിജിത്ത് മുഴക്കുന്ന് കോഴിക്കോട് നിന്ന് ചേരുന്നു. അഭിജിത്ത്, കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതടക്കം ഗുരുതരമായ ആരോപണങ്ങൾ അതിജീവിത ഉന്നയിച്ചിരുന്നു. കമ്മീഷണർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? എന്തൊക്കെയായിരുന്നു അതിജീവിതയുടെ പ്രധാന ആവശ്യങ്ങൾ? ഇതിൽ ഏതൊക്കെയാണ് പരിഗണിക്കപ്പെടാൻ പോകുന്നത്?
ഓഫീസിന് മുന്നിൽ കഴിഞ്ഞ ഒരാഴ്ചക്കടുത്തായി അതിജീവിത സമരത്തിലാണ്. അതിജീവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയ ഡോക്ടർ പ്രീതിക്കെതിരായ ചില ആരോപണങ്ങൾ അതിജീവിത ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത് പ്രകാരം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ACP ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. പക്ഷേ ആ റിപ്പോർട്ട് താൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും പോലീസ് നൽകിയില്ല എന്നുള്ളതായിരുന്നു അതിജീവിതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. ഇതുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് തനിക്ക് ലഭ്യമാകണമെന്നാവശ്യപ്പെട്ടായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി കമ്മീഷൻ ഓഫീസിന് മുന്നിൽ അതിജീവിത ഈ ഒരു സമരം ആരംഭിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഈ സമരം തുടരുകയുമാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഉത്തരമേഖല ഐജിയോട് ഈ സമരത്തെക്കുറിച്ച് അന്വേഷിക്കാനും അതിജീവിതയുടെ ആവശ്യം പരിഗണിക്കാനുമാണ് നിലവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. അതായത് അടുത്ത 15 ദിവസത്തിനകം ഇക്കാര്യത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കാനും മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിലവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും കേസ് അട്ടിമറിക്കാൻ ശ്രമം നടക്കുന്നു എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ അതിജീവിത ഉന്നയിച്ചതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടൽ ഈ സർക്കാരിന്റെ അടക്കം ഭാഗത്ത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയും കഴിഞ്ഞ ദിവസം അതിജീവിത പങ്കുവച്ചിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. സുഹൈൽ.
ശരി, അതിജീവിത നീതി തേടി സമരത്തിലായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംഭവത്തിൽ ഇടപെട്ടിരിക്കുന്നു.